Hi friends, welcome back. ഇന്ന് നമ്മൾ ചെയ്തെടുക്കുന്നത് മിനിയേച്ചർ ഇടിയപ്പമാണ് കേട്ടോ. ഇടിയപ്പം നമുക്ക് കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ നമ്മളിത് ഇപ്പോഴാണ് ചെയ്യാനായിട്ട് പറ്റിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തെടുക്കുന്ന ഒരു പ്ലേറ്റാണ്. അത് നമ്മൾ റൗണ്ട് ഷേപ്പിലെ ക്ലേ പരത്തിയെടുത്തിട്ട് അതിൻ്റെ അരികൊക്കെ ഒന്ന് മുകളിലേക്ക് ആക്കി ഒരു പ്ലേറ്റിൻ്റെ ഷേപ്പ് ആക്കുന്നുണ്ട്. പിന്നെ നമ്മൾ റൗണ്ട് ഷേപ്പിൽ ക്ലേ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട് പരത്തിയിട്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ വട്ടത്തിൽ വാഴയില കട്ട് ചെയ്ത പോലെ ഒന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ ചെയ്തെടുക്കാൻ നടുഭാഗത്തൂടി നമ്മൾ ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് ഒരു ലൈൻ പോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ രണ്ട് സൈഡിലും വരകൾ പോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെറിയൊരു ബൗൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ മുട്ടക്കറി വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ചെറുതായിട്ട് നൂല് നൂല് പോലെ ക്ലേ ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ അടക്കടക്കായിട്ട് ഇങ്ങനെ ആ ഒരു ഇടിയപ്പത്തിൻ്റെ മോഡലിൽ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ എത്രത്തോളം നമ്മൾ നേരത്തെ നൂല് പോലെ ആക്കിയെടുക്കുന്നോ അത്രത്തോളം പെർഫെക്ഷനായിട്ട് നമുക്ക് ഇടിയപ്പം കിട്ടും. അങ്ങനെ നമ്മളിതിവിടെ ഒരു മൂന്നെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഇനി നമുക്ക് ചായക്കപ്പും സോസറും ഉണ്ടാക്കാം. അപ്പോൾ സോസർ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ചെറിയ വട്ടത്തിലൊന്ന് ക്ലേ പരത്തിയെടുക്കാം. അതിൻ്റെ നടുവശം ഒന്ന് കുഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മളൊരു കപ്പ് ഉണ്ടാക്കണ്ട, അതിനൊരു പിടി വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് രണ്ടും കൂടി ഒന്ന് ഒട്ടിച്ച് റെഡിയാക്കി എടുക്കാം. ഇനി നമ്മൾ മുട്ടക്കറിയിലൊക്കെയുള്ള മുട്ട പുഴുങ്ങിയതും അതുപോലെ തന്നെ ചെറിയൊരു വേപ്പില ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ തുടങ്ങാം. പ്ലേറ്റിനൊക്കെ നമ്മൾ ബ്ലാക്ക് കളറാണ് കൊടുക്കുന്നത്, ബൗളിനും ബ്ലാക്ക് കളർ കൊടുക്കുന്നുണ്ട്. ഇത് ഉണങ്ങി വരുമ്പോൾ നമുക്കത് സിൽവർ കളർ കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി നമ്മൾ കപ്പിന് പുറം ഭാഗം ബ്ലാക്കായിട്ട് കൊടുക്കാം, അകത്തെ ഭാഗം വൈറ്റായിട്ട് തന്നെ വെക്കാം കേട്ടോ. ഇനി വാഴയിലേക്ക് കളർ ചെയ്യാം. നമ്മൾ ഗ്രീൻ കളർ കൊടുത്തതിന് ശേഷം നടുവശത്ത് കൂടി നമ്മളൊരു ലൈറ്റ് മഞ്ഞ കളർ കൊടുത്തിട്ട് ആ ഒരു വാഴയിലയുടെ പോലെ കളർ ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ അതിനും ഇവിടെ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ബ്ലാക്ക് കളർ ഉണങ്ങി വരുമ്പോൾ നമുക്ക് പ്ലേറ്റിന് സിൽവർ കളർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഫിനിഷ് ചെയ്ത് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇടിയപ്പത്തിന് ഒരു ഓഫ് വൈറ്റ് കളർ കൊടുക്കാം. നമ്മൾ തനി വൈറ്റ് അല്ല, വൈറ്റിൽ കുറച്ചൊന്ന് യെല്ലോ കളർ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് മുട്ടക്കറി ചെയ്തെടുക്കാൻ വേണ്ടി വാൾപുട്ടിയിൽ വെള്ളവും അതുപോലെ തന്നെ യെല്ലോ കളറൊന്ന് മിക്സ് ചെയ്തിട്ട് മുട്ടക്കറിയുടെ ഗ്രേവി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മുട്ടയും അതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതൊന്നൊരു ഫിനിഷിങ് ലുക്ക് കിട്ടാൻ വേണ്ടി നമ്മളൊരു ബ്രഷ് എടുത്തിട്ട് ചെറുതായിട്ട് ആ ഒരു കറി ആ മുട്ടയുടെ മുകളിൽ വന്നിരിക്കുന്ന പോലെ ഒന്ന് ആക്കിയെടുക്കാം. ഇനി നമുക്ക് പ്ലേറ്റിനകത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള വാഴയിലയും സംഭവങ്ങളൊക്കെ ഒന്ന് വെച്ച് ഒട്ടിച്ച് കൊടുക്കാം. വാഴയില വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സൈഡിലായിട്ട് മുട്ടക്കറിയുടെ പ്ലേറ്റ് വയ്ക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഓരോ ഇടിയപ്പമായിട്ട് ഇങ്ങനെ ഒട്ടിച്ച് അറേഞ്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ വരുന്ന ഒരു ചെറിയ തേങ്ങാപ്പീര പോലെ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഫോറക്സ് ചെറുതായിട്ട് ഫോറക്സ് ഷീറ്റ് ചെറുതായിട്ടൊന്ന് ചുരണ്ടി എടുത്തതിന് ശേഷം അതാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അതിന് പകരം നമുക്ക് മെഴുകിൻ്റെ തരി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നല്ലൊരു പശ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം ഇത് വെച്ച് കൊടുക്കാം. അതൊന്ന് ഫിക്സ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെയും ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ഇരുന്നോളും.
അങ്ങനെ നമ്മൾ ഇടിയപ്പത്തിൻ്റെ മുകളിൽ ആ തേങ്ങാപ്പീരയൊക്കെ സെറ്റ് ചെയ്ത് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചായ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പുട്ടിയിൽ ചായയുടെ കളറൊന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് അതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു വൈറ്റ് ബോർഡ്, ഞാനിവിടെ ഫോർക്ക് ഷീറ്റാണ് എടുക്കണേ. അതിൻ്റെ മുകളിലായിട്ട് നമുക്കിതൊക്കെ ഒന്ന് ഒട്ടിച്ച് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് പ്ലേറ്റ് വെച്ച് കൊടുക്കാം. അതിനുശേഷം സൈഡിലായിട്ട് നമ്മുടെ ടീ കപ്പും കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഇവിടെ നമ്മൾ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കല്ലേ കേട്ടോ. Bye bye.